ഞാനിപ്പോൾ പുതുശ്ശേരിമലയാണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൽ കൂടി മാത്രം നിങ്ങൾക്ക് പരിചിതമായ ജ്വാലയുടെ പുതിയൊരു വർക്ക് ഇവിടെ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വീട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ള മാറ്റം ജ്വാലയ്ക്കുണ്ട്. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വർക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്ന കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഒത്തിരി വലിച്ച് നീട്ടുന്നൊന്നുമില്ല, പട പട പടയുന്ന കാര്യങ്ങൾ പോട്ടെ. അപ്പം ജ്വാല ഇന്നും തിളങ്ങി നിൽക്കുകയാണ്. ബാ ബാ ബാ. അപ്പം എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു വീട് കണ്ടോ, ഇവിടെ അത്യാവശ്യം ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെ നമ്മുടെ ജ്വാല പത്തനംതിട്ടയുണ്ട്. ദീപുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പരിപാടി?
സുരക്ഷ സുരക്ഷ ഉറപ്പ് വരുത്തുക, ഉറപ്പ് വരുത്തുക.
സുരക്ഷ ഉറപ്പ് വരുത്തുകയാണോ? താഴോട്ടൊന്ന് ഇറങ്ങി വന്നേ. തിരക്കാണോ? അല്ലല്ലോ, തിരക്കല്ല.
തിരക്കല്ല, തിരക്കല്ല.
എന്നാ വാ, നീ മൈക്കൊന്ന് കണക്ട് ചെയ്യണേ. അപ്പോൾ ദീപുചേട്ടൻ രാവിലെ തന്നെ വർക്ക് തുടങ്ങി.
രാവിലെ നമ്മൾ പരിപാടി തുടങ്ങി.
പരിപാടി തുടങ്ങി. നമ്മുടെ എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
അതെ അതെ. നമ്മുടെ ഇവിടെ ഇപ്പോൾ 3 സ്റ്റാഫുണ്ട്.
3 സ്റ്റാഫുണ്ട്. അപ്പം ഈ ഒരു വീട് ഫുള്ള് സുരക്ഷയാക്കുക.
തീർച്ചയായിട്ടും അതാണല്ലോ നമ്മുടെ ദൗത്യം.
സുരക്ഷയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നുകൊണ്ട് മൊത്തം ഫിനിഷ് ആവുമോ?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫിനിഷ് ആവത്തില്ല, നാളെ കൊണ്ട് ഫിനിഷ് ആവത്തുള്ളൂ.
ആ, നാളെ കൊണ്ടേ ആവത്തുള്ളൂ. അപ്പോൾ ഈ ഇതെങ്ങനെ ഈ സ്റ്റാൻഡിൻ്റെ ഇതിൻ്റെ ഉപയോഗം എന്താ?
ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റാൻഡ് കൊടുത്ത് നമ്മൾ ചെയ്യുന്നത്.
ആ, വെളിയിൽ നിന്ന് ബാക്കിലോട്ടല്ല വ്യൂ അല്ലേ?
വെളിയിൽ നിന്ന് ബാക്കിലോട്ടുള്ള വ്യൂ പക്കയായിട്ട് കൃത്യമായിട്ട് കസ്റ്റമറിന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സ്റ്റാൻഡ് കൊടുത്ത് ചെയ്യുന്നത്.
ആ, Okay okay. അപ്പോൾ ഇവിടെയും ക്യാമറ വരുന്നുണ്ട്.
ഇവിടെയും ക്യാമറ വരുന്നുണ്ട്, ഇവിടെ ഇങ്ങോട്ടുള്ളത്.
ആ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫോക്കസ്ഡ് ആണ്. ചേട്ടാ ഒരു ഡൗട്ട്. ചേട്ടാ പേരെന്തായിരുന്നു ചേട്ടാ?
എന്തോ? എൻ്റെ പേര് സുനിൽ.
സുനില്. ചേട്ടാ ഒരു ഡൗട്ടുണ്ട്.
എന്താണ്?
സാധാരണ ഇങ്ങനെയുള്ള കേബിൾ അല്ലല്ലോ ക്യാമറയ്ക്ക് കാണാറ്.
അല്ല, സാധാരണ ക്യാമറ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു 3+1 കേബിളാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്.
ആ, ഇത് പക്ഷെ ഭയങ്കര
നമ്മൾ Cat6 കേബിളാണ് യൂസ് ചെയ്യുന്നത്.
ആ,
ഇത് ക്വാളിറ്റി ഉള്ള കേബിളാണ്.
ഇത് ലാസ്റ്റ് ചെയ്യുന്നതാണോ?
ഇത് ലാസ്റ്റ് ചെയ്യുന്നതാണ്, നല്ലവണ്ണം ലാസ്റ്റ് ചെയ്യുന്നതാണ്.
നല്ലോണം ലാസ്റ്റ് ചെയ്യുമോ? ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇത് കണ്ടോ, കേബിളിൽ പോലും ഇവർ അതിൻ്റെ ആ ഒരു കൃത്രിമം കാണിക്കുന്നില്ല. നല്ല അത്യാവശ്യം നല്ല കേബിൾ ഇട്ടിട്ടാണ് ഇവർ ചെയ്യുന്നത്. ചേട്ടാ ദീപു ചേട്ടാ, നമ്മുടെ ഈ വീഡിയോസ് ഇറങ്ങിയതിന് ശേഷം ചേട്ടന് നല്ല രീതിയിലുള്ള പ്രയോജനം ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം.
എന്തോ തീർച്ചയായിട്ടും എനിക്കതിനുണ്ട്, ഞാനത് പറയുമല്ലോ, നമുക്കുണ്ടല്ലോ.
ചേട്ടൻ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം. ആ, അപ്പൊ ചേട്ടൻ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കേ, ഇത് കണ്ടോ, 4 ക്യാമറ,
ഏതേ 1
1 TB hard disk.
2
അതെ, 2, പിടിച്ചോ പിടിച്ചോ, ദേ 4 camera,
ദേ ഈ 4 camera, ഈ 4 ക്യാമറ. ആ
1 TB hard disk,
ചേട്ടാ ഒരു മിനിറ്റ് ചെയ്യല്ലേ ചേട്ടാ, ഞങ്ങൾ ഇതൊന്ന് തീർത്തോട്ടെ. ഇവർക്ക് ഗീവ് അവേ ഒരെണ്ണം കൊടുക്കട്ടെ. ആ, 4 ക്യാമറ. ആ ആ ആ
4 camera, 1 TB hard disk, 4 channel DVR, HDMI cable, power supply.
ആ ആ ആ
ഒരു ക്യാമറ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ ഇത്രയും സാധനം ഒരു വീട്ടിലേക്ക് വേണ്ട 4 ക്യാമറ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതെ, സെറ്റ് ചെയ്ത് കൊടുക്കുക.
എങ്ങനെ?
പക്ഷേ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നമ്മുടെ ഈ വീഡിയോ കയറി കമൻറ്റ് ചെയ്യുക, ജ്വാലയുടെയും DSNR വ്ലോഗ്സിൻ്റെയും പേജ് കയറി ഫോളോ ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതെ, ഷെയർ ചെയ്യുക, അതിൽ നിന്ന്
ആ, വീഡിയോ ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജിൽ നിന്ന് വീഡിയോ ഷെയർ ചെയ്തിടുക. ഇത്രയും ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്ക് നമ്മളത് 4 ക്യാമറയും അതിൻ്റെ സെറ്റോടെ നമ്മൾ കൊടുക്കുന്നില്ലേ?
ചെയ്തു കൊടുക്കുക. ചുമ്മാ കൊടുക്കുകയല്ല, ചെയ്തു കൊടുക്കുക.
ജ്വാല പത്തനംതിട്ട കൊടുക്കുക. ഏകദേശം ഇതിന് എന്താ എമൗണ്ട് വരുന്ന?
ഇത് വരുന്നുണ്ട് ഏകദേശം 28,000 രൂപ വരുന്നുണ്ട്.
28,000 രൂപയുടെ സാധനമാണ് നമ്മൾ ഈ ന്യൂ ഇയറിനൊക്കെ നമുക്ക് പൊട്ടിച്ചാലോ?
അതെ, ന്യൂ ഇയറിലേക്ക് കൊടുക്കുക.
ന്യൂ ഇയറിനൊക്കെ പൊട്ടിച്ചാലോ?
ഈ
ന്യൂ ഇയറിനൊക്കെ നമുക്ക് പൊട്ടിച്ചാലോ?
2025 ജ്വാല തകർക്കാൻ പോവാണ്.
2025 ന്യൂ ഇയറിലേക്ക് ഞങ്ങൾ ഇതിൻ്റെ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം 4 ക്യാമറയും അതിന് വേണ്ട എല്ലാ സാധനങ്ങളും 28,000 രൂപയുടെ സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ജ്വാലയുടെ പേജ് ഫോളോ ചെയ്യുക, DSNR വ്ളോഗ്സിൻ്റെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, അതിനൊരു കമൻറ്റോടെ ചെയ്യുക. നമ്മുടെ പേജും ഇതും ഫോളോ ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അപ്പം ഇനിയും മാറ്റമൊന്നുമില്ല. 1-ാം തീയതി 2025 പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ജ്വാല ഇങ്ങനെ തിളങ്ങി നിൽക്കട്ടെ.
അതെ,
അപ്പം നല്ലൊരു ഗീവ് അവേ ആണ് നിങ്ങൾക്ക് മാക്സിമം ആവശ്യക്കാർക്കല്ലേ.
തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം, എന്തും ചെയ്യാം.
അപ്പം ഞങ്ങൾ ഈ കമൻറ്റ് ചെയ്യാം, എന്ത് ചെയ്യാം, നിങ്ങൾക്കുള്ളതാണ്.
സമ്മാനം നിങ്ങൾക്കുള്ളതാണ്.
അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മിസ് ചെയ്യല്ല്. ഇത്രയും സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഒറ്റ ഷെയറിലും ഒറ്റ ഫോളോയിങ്ങിലും.
അതെ, അത് നൈറ്റിൽ കളറാണ്, വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞേരെ, ഇതിന്റെ പ്രത്യേകതയോടൊന്ന് പറഞ്ഞേരെ.
ഇത് നൈറ്റിൽ കളറാണ്, വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. 28,000 രൂപയുടെ ഈ ക്യാമറ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മുടെ പേജും
അതെ, ഇത് നിങ്ങൾക്കുള്ളതാണ്.
നമ്മുടെ പേജും ജ്വാലയുടെ പേജും DSNR വ്ളോഗ്സിൻ്റെ പേജും ജ്വാലയുടെ പേജും ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
അതെ,
അപ്പം happy new year and
happy new year and happy Christmas.
പറഞ്ഞു തെറ്റിപ്പോയി, happy Christmas and happy new year.
Happy.
Okay, അപ്പം ന്യൂ ഇയർ നമ്മൾ ജ്വാല പൊട്ടിക്കുന്നതായിരിക്കും അല്ലേ?
അതെ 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 അതെ, ജ്വാല പത്തനംതിട്ട. തീർച്ചയായിട്ടും.
ആ.